നമസ്കാരം. റെയിൽവേ മന്ത്രിയും കേന്ദ്ര സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥനുമായ അശ്വിനി വൈഷ്ണവ് കാഞ്ചൻജംഗ എക്സ്പ്രസിന് ഇന്ന് രാവിലെ സംഭവിച്ച ദാരുണമായ റെയിൽവേ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ സാന്ത്വന ധനം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ഈ അപകടത്തിൽ പതിനെട്ട് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സർക്കാർ സ്ഥിരീകരിച്ചു. ഒരു ചരക്ക് ട്രെയിൻ കാഞ്ചൻജംഗ എക്സ്പ്രസിനെ ഇടിച്ചിട്ടതാണ് ഈ അപകടത്തിന് കാരണം. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരത്തെ പ്രഖ്യാപിച്ച സഹായധനം പ്രകാരം ഒരു മരിച്ച ആളുകളുടെ അടുത്ത ബന്ധുക്കൾക്ക് രണ്ട് ലക്ഷം രൂപ നൽകുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ റെയിൽവേ മന്ത്രി അധിക ധനസഹായം പ്രഖ്യാപിക്കുകയും അത് കുടുംബാംഗങ്ങൾക്ക് പരിക്കേറ്റവർക്കും കൂടുതൽ സാമ്പത്തിക സഹായം നൽകുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. പുതിയ ധനസഹായ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ, ഗുരുതര പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷം രൂപ, ചെറിയ പരിക്കുകൾ ഉള്ളവർക്ക് അൻപതിനായിരം രൂപ നൽകുമെന്ന് മന്ത്രി ഇതിനോടൊപ്പം പ്രസ്താവിച്ചു. അപകടത്തിൽപ്പെട്ടവർക്ക് വർദ്ധിപ്പിച്ച എക്സ്ഗ്രേഷ്യ നഷ്ടപരിഹാരം നൽകും. മരണം സംഭവിച്ചാൽ പത്ത് ലക്ഷം രൂപയും ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷം രൂപയും നിസ്സാര പരിക്കുകൾക്ക് അൻപതിനായിരം രൂപയും നൽകും, മന്ത്രി എക്സിൽ കുറിച്ചു. റെയിൽവേ മന്ത്രി സംഭവസ്ഥലത്തെ സ്ഥിതി വിലയിരുത്താനെത്തും. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും സ്ഥല സന്ദർശനം നടത്തുമെന്ന് വാർത്തയുണ്ട്. ഡാർജിലിംഗ് എം പി രാജു ബിസ്ത സംഭവസ്ഥലത്തേക്ക് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു. വടക്കൻ ബംഗാളിലെ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരുടെ എണ്ണം കൂടുന്നതുകൊണ്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് അവിടെയുള്ള രക്തസംഭരണിയുടെ എണ്ണം പരിശോധിക്കാൻ തീരുമാനിച്ചു. എല്ലാ മെഡിക്കൽ സ്റ്റാഫിന്റെയും അടിയന്തര വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടവരുടെയും അവധികൾ അനിശ്ചിത കാലത്തേക്ക് റദ്ദാക്കി. രംഗപാനി റെയിൽവേ സ്റ്റേഷനിൽ കാഞ്ചൻജംഗ എക്സ്പ്രസ് ചരക്ക് ട്രെയിനുമായി കൂട്ടിയിടിച്ച ശേഷം ഉടനെ രക്ഷാപ്രവർത്തനം തുടങ്ങി. അപകടത്തിൽ മൂന്ന് പിറകിലെ കോച്ചുകൾ പാളം തെറ്റി. വടക്കു കിഴക്കൻ ഫ്രോണ്ടിയർ റെയിൽവേയുടെ കട്ടിഹാർ ഡിവിഷന്റെ divisional railway manager Kanchenjunga express അഗർത്തലയിൽ നിന്ന് സെൽഡ ദിശയിലായിരുന്നുവെന്നും അറിയിച്ചു. അപകടം രാവിലെ ഒൻപത് മണിയോടെയാണ് ഉണ്ടായത്. N B S T C North Bengal State Corporate കോർപ്പറേഷന്റെ സിലിഗുരി കൊൽക്കത്ത റൂട്ടിൽ പ്രത്യേക ബസുകൾ ഓടിക്കാനായി തീരുമാനിച്ചു. പശ്ചിമ ബംഗാളും വടക്കുകിഴക്കൻ ഇന്ത്യയുമായുള്ള പ്രധാന റെയിൽവേ ബന്ധം അപകടത്തിൽ പെട്ടതിനാൽ റെയിൽവേ വിവിധ ദൂരയാത്ര ട്രെയിനുകളുടെ റൂട്ടുകൾ മാറ്റി. ഇതിൽ രാജധാനി എക്സ്പ്രസും വന്ദേ ഭാരത് എക്സ്പ്രസും ഉൾപ്പെടുന്നു. വടക്കുകിഴക്കൻ ഫ്രോണ്ടിയർ റെയിൽവേ വിവിധ ഹെൽപ്പ് ലൈൻ നമ്പറുകൾ പ്രഖ്യാപിച്ചു. തടസ്സങ്ങളും പ്രശ്നങ്ങളും മറികടന്ന് രക്ഷാപ്രവർത്തനങ്ങൾ സജീവമായി നടക്കുകയാണ്. അശ്വിനി വൈഷ്ണവ് പരിക്കേറ്റവർക്ക് മികച്ച ആരോഗ്യ പരിചരണം ഉറപ്പാക്കുമെന്നും കൂടുതൽ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പു നൽകി. ഇത്തരം ദുരന്തങ്ങളിൽ സർക്കാരിന്റെ പരിഗണനയും പ്രാധാന്യവും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പരിഗണനയും പ്രാധാന്യവും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ മികച്ച സേവന ചേതനയും ഒരിക്കൽ കൂടി തെളിയിച്ചു. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നാടിന്റെ ഉണർവിന്റെയും ഐക്യത്തിന്റെയും മാതൃകയാകും എന്ന പ്രതീക്ഷയിലാണ്.